അടിമാലി ചിത്രപുരത്ത് മണ്ണിടിച്ചിലുണ്ടായ റിസോർട്ടുമായി ബന്ധപ്പെട്ട് നടന്നുവന്നിരുന്ന നിർമ്മാണ ജോലികളിൽ വലിയ അപാകത സ്റ്റോപ്പ് മെമ്മോ അവഗണിച്ച് നടത്തിയ നിർമ്മാണ ജോലികൾക്കിടെയാണ് ഇന്നലെ മണ്ണിടിച്ചിലുണ്ടായതും രണ്ട് തൊഴിലാളികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടതുമെന്നുമാണ് വിവരം സംഭവത്തിൽ റിസോർട്ട് ഉടമ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ തുടർ നടപടികളുമായി റവന്യൂ വകുപ്പും പോലീസും മുമ്പോട്ട് പോവുകയാണ് ചിത്തിരപുരം തട്ടാത്തിമുക്കിന് സമീപമുള്ള റിസോർട്ടിനോട് ചേർന്ന് നടന്നുവന്നിരുന്ന നിർമ്മാണ ജോലികൾക്കിടെയായിരുന്നു ഇന്നലെ വൈകുന്നേരത്തോടെ മണ്ണിടിച്ചിലുണ്ടായത് റിസോർട്ടിനോട് ചേർന്ന് മണ്ണ് നീക്കി സംരക്ഷണ ഭിത്തി നിർമ്മാണം നടന്നുവരികയായിരുന്നു ഇതിനിടെ മണ്ണിടിഞ്ഞ് തൊഴിലാളികൾക്ക് മേൽ പതിച്ചു ഏറെ സമയത്തിനുശേഷം തൊഴിലാളികളെ മണ്ണിനടിയിൽ നിന്ന് പുറത്തെടുത്തെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല റിസോർട്ടുമായി ബന്ധപ്പെട്ട് നടന്നുവന്നിരുന്ന നിർമ്മാണ ജോലികളിൽ വലിയ അപാകത സംഭവിച്ചിട്ടുള്ളതായാണ് വിവരം സ്റ്റോപ്പമ്മ അവഗണിച്ച നടത്തിയ നിർമ്മാണ ജോലികൾക്കിടെയാണ് ഇന്നലെ മണ്ണിടിച്ചിലുണ്ടായത് ും രണ്ട് തൊഴിലാളികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടതും ഈ വർഷം ആദ്യമായിരുന്നു റവന്യൂ വകുപ്പ് റിസോർട്ടുമായി ബന്ധപ്പെട്ട നിർമ്മാണ ജോലികൾക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകിയത് എന്നാൽ ഈ സ്റ്റോപ്പ് മെമ്മോ അപഗണിച്ചും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുമായിരുന്നു ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വന്നിരുന്നത് നിർമ്മാണത്തിനെതിരെ സ്പെഷ്യൽ തൗസർ മൂന്നാം സ്പെഷ്യൽ തൗസലർ നിരോധന ഉത്തരവ് കൊടുത്തിട്ടുള്ളതായിരുന്നു അതിന്റെ അടിസ്ഥാനത്തില് വില്ലേജ് ഓഫീസർ കൂട്ടി അത് താക്കോലേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു അതിനുശേഷം അത് ഉത്തരവ് പാലിക്കാതെ തന്നെ വീണ്ടും പ്രവർത്തനം തുടങ്ങിയതിന്റെ ഫലമായിട്ടാണ് സംഭവത്തിൽ റിസോർട്ട് ഉടമയുൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ തുടർ നടപടികളുമായി റവന്യൂ വകുപ്പും പോലീസ് മുമ്പോട്ട് പോകുകയാണ് വിഷയത്തിൽ റിസോർട്ട് അധികൃതരെ പ്രതികളാക്കി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുള്ളത് റവന്യൂ അധികൃതരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് വെളുത്തുവൽ പോലീസിന്റെ നടപടിയെന്നാണ് വിവരം സംഭവവുമായി ബന്ധപ്പെട്ട് റവന്യൂ വകുപ്പിനെതിരെയും വിമർശനം ഉയരുന്നുണ്ട് സ്റ്റോപ്പ് മൊമോ നൽകി മാസങ്ങൾ പിന്നിടുമ്പോൾ വന്നിരുന്ന അനധികൃത നിർമ്മാണം റവന്യൂ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടാതെ പോയതിനെതിരെയാണ് ആക്ഷേപം ഉയരുന്നത് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് മണ്ണെടുത്ത് മാറ്റുകയും സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനുള്ള കോൺക്രീറ്റ് പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു ഇന്നലെ അത്തരം പ്രവർത്തനങ്ങൾ നടന്നു വരുന്നതിനിടയിലാണ് മണ്ണിടിച്ചിൽ സംഭവിച്ചത് ന്യൂസ് ബ്യൂറോ അടിമാലി